യുവനിരയെ അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിക്കുന്ന moonwalk മെയ് 30-ന് തിയേറ്ററുകളിൽ. മലയാള സിനിമയിലെ പ്രഗത്ഭനായ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും ആദ്യമായി കൈകോർക്കുന്ന ചിത്രം moonwalk മെയ് 30-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നു. 1980-90 കാലഘട്ടങ്ങളിൽ ലോകമെമ്പാടുമുള്ള യുവാക്കളെ ഹരം കൊള്ളിച്ച ബ്രേക്ക് ഡാൻസ് തരംഗമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. നവാഗതരായ 100-ൽ പരം അഭിനേതാക്കൾ പ്രധാന വേഷങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. Magic Frames, Amen Movie, Monastery, Firewood Shows എന്നീ ബാനറുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച് ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നിരവധി പരസ്യ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ വിനോദ് എക്കെയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലേക്ക് നവാഗതരായ പുതിയ താരങ്ങളെ സമ്മാനിക്കുന്ന മാജിക് ഫ്രെയിംസ് ചിത്രം കൂടിയാണ് ഇത്. തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമായി ചിത്രീകരിച്ച moonwalk മാജിക് ഫ്രെയിംസ് വിതരണം നിർവഹിക്കുന്നു. നൃത്തത്തെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയ ഒരു കൂട്ടം ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. നവാഗതരായ താരങ്ങളോടൊപ്പം ശ്രീകാന്ത് മുരളി, വീണ നായർ, സഞ്ജന those, Meenakshi Raveendran എന്നിവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. മൂൺവാക്കിന്റെ കഥ, തിരക്കഥ എന്നിവ ഒരുക്കിയിരിക്കുന്നത് വിനോദ് എ കെ, മാത്യു വർഗീസ്, സുനിൽ ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്നാണ്. സംഗീത സംവിധാനം പ്രശാന്ത് പിള്ള, ഗാനരചന വിനായക് ശശികുമാർ, സുനിൽ ഗോപാലകൃഷ്ണൻ, നിതിൻ വി നായർ, ഛായാഗ്രാഹണം അൻസാർ ഷാ, editing Deepu Joseph, Kiran Das, sound design Ranganath Ravi, art Sabu Mohan, costume Dhanya Balakrishnan, makeup Saji Koratty, Santhosh Venpakal, action mafia Sasi Gurukkal, line producer Santhosh Krishnan, executive producer Anuj Vas, Naveen P Thomas, production controller Javed Chembu, chief associate Unni KR, associate directors Sumesh SJ, Anoop Vasudev, colourist Nandakumar, sound mix Dan Jose, DI Poetic, administration and distribution head Babin Babu, production in charge Akhil Yashodharan, title traffic Sarath Vinu, VFX DTM promo stills Mathew Mathan, stills Jayaprakash Athallur, Bijith Dharmadam, publicity designs Old Monk, Blue Tribe, Yellow Tools, digital marketing cinema Pranthan, advertising Bring Forth, PRO Pratheesh Shekhar എന്നിങ്ങനെയാണ്.